മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയ ബിഗ് ഓഫർ സെയിലിന്റെ ഭാഗമായി നടത്തിയ ലക്കി ഡ്രോ കോൺടെസ്റ്റിൽ ബമ്പർ സമ്മാനമായ വാഷിംഗ് മെഷീൻ അഞ്ചച്ചവടി സ്വദേശിക്ക് ലഭിച്ചു. ചുണ്ടിയൻ മൂച്ചി CM Mustafa മുസ്ലിയാർക്കാണ് ബമ്പർ സമ്മാനം ലഭിച്ചത്. ഷോറൂമിൽ നടന്ന ചടങ്ങിൽ വാഷിംഗ് മെഷീൻ കൈമാറി. ബമ്പർ സമ്മാന വിതരണത്തോടനുബന്ധിച്ച് സ്റ്റാറ്റസ് കോൺടെസ്റ്റിലെ സമ്മാനാർഹരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പുകൾ നടത്തി. ഒന്നാം സമ്മാനമായ 10,000 രൂപയ്ക്ക് അൻഷിത കുരാട് അർഹയായി. 10,000, 5000, 1000 എന്നിങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് പേർക്കായിരുന്നു ക്യാഷ് പ്രൈസ് വിതരണം. അക്ഷയ തൃതീയ ദിനം വണ്ടൂരിലെ ഉപഭോക്താക്കളും പ്രയോജനപ്പെടുത്തിയതായും 100-ഓളം പേർ മയൂരിയിൽ നിന്നും ഗോൾഡ് പർച്ചേസ് ചെയ്തതായും ഭാരവാഹികൾ അറിയിച്ചു. Business desk, W Vision News.